വിദ്യാഭ്യാസ വായ്പയെടുത്ത മകൾ മരിച്ചതിനെ തുടർന്ന് തിരിച്ചടവ് സാധ്യമല്ലാതായപ്പോൾ രോഗിയായ അമ്മ കുടിയിറക്ക് ഭീഷണിയിൽ.
മാള പൂവത്തുശ്ശേരി കളവംപാറ പരേതനായ ബേബിയുടെ ഭാര്യ ഇന്ദിരയാണ് ആകെയുള്ള ആറ് സെന്റ് സ്ഥലവും വീടും ജപ്തി ചെയ്യുമെന്ന ഭീഷണിയിൽ കഴിയുന്നത്. വിദ്യാഭ്യാസ വായ്പ നൽകിയ അന്നമനട എസ് ബി ഐ ബാങ്ക് അധികൃതർ റവന്യൂ റിക്കവറി നടപടി സംബന്ധിച്ച് ഇവരോട് സൂചന നൽകിയിട്ടുണ്ട്. പ്ലസ് ടു തൊണ്ണൂറ് ശതമാനം മാർക്കോടെ പാസ്സായ മകൾ കാർത്തികയ്ക്ക് രണ്ടായിരത്തി പത്തിലാണ് ബി എസ് സി നഴ്സിംഗ് പഠനത്തിനായി രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപ വായ്പയെടുത്തത്. കോഴിക്കോട് സർവകലാശാലയിൽ നിന്ന് രണ്ടായിരത്തി പതിനാലിൽ ഒന്നാം ക്ലാസ്സോടെ നഴ്സിംഗ് പാസ്സായ കാർത്തിക ഡൽഹിയിൽ രണ്ടായിരത്തി പതിനാല് മെയ് പതിനഞ്ചിന് ജോലിക്ക് കയറി. ഈ വിവരം ബാങ്കിനെ അറിയിക്കുകയും വായ്പ തിരിച്ചടവ് തുടങ്ങുകയും ചെയ്തു. എന്നാൽ രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് മുപ്പതിന് കാർത്തികയെ താമസിച്ചിരുന്ന മുറിയിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തുകയായിരുന്നു. മരിക്കാനുണ്ടായ സാഹചര്യവും മറ്റും അറിയാൻ കഴിഞ്ഞിരുന്നില്ല. ഏതാനും ദിവസം മുമ്പ് മകളുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് മാത്രമാണ് ഇന്ദിരയ്ക്ക് ലഭിച്ചത്. മകളുടെ മരണശേഷം ബാങ്കിലെ വായ്പ തിരിച്ചടവ് മുടങ്ങിയെന്ന് ഇന്ദിര പറഞ്ഞു.
വിദ്യാഭ്യാസ ലോൺ അടയ്ക്കാൻ മുടങ്ങി. കഴിഞ്ഞ ആഗസ്റ്റ് തുടങ്ങി അടയ്ക്കേണ്ടതാണ്. അതിപ്പോൾ പത്ത് മാസമായിട്ട് മുടങ്ങി കിടക്കുകയാണ്. അപ്പോൾ അത് രണ്ടര ലക്ഷം രൂപയായി പലിശ അടക്കം. ഇനി കൂട്ടുപലിശയും കൂടി ആയി ഭയങ്കര വലിയ തുകയാവും. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞങ്ങൾക്ക് നിവർത്തിയില്ല, ഒരു നിവർത്തിയില്ല ഇപ്പം അടയ്ക്കാൻ. ഞാനിപ്പോൾ ആശുപത്രിയിൽ ചികിത്സ കഴിഞ്ഞ് വന്നിരിക്കണുള്ളൂ. അവൾ നല്ലോണം പഠിക്കണ കുട്ടിയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു സാഹസത്തിന് മുതിർന്നത്.
കാർത്തിക ആത്മഹത്യ ചെയ്തത് കാരണം വായ്പ എടുത്തപ്പോൾ ഉണ്ടായിരുന്ന ഇൻഷുറൻസ് ആനുകൂല്യം ലഭിക്കില്ലെന്നാണ് ബാങ്ക് അധികൃതർ പറയുന്നത്. നട്ടെല്ലിന് തകരാറുള്ള ഇന്ദിര ദീർഘകാലമായി ചികിത്സയിലാണ്. പ്രതിമാസം മൂവായിരം രൂപ ബാങ്കിൽ തിരിച്ചടവ് വേണമെന്നിരിക്കെ ഒരു രൂപ പോലും വരുമാനമില്ലാത്ത ഇന്ദിരയും അമ്മയും നാട്ടുകാരുടെ കാരുണ്യത്തിലാണ് കഴിയുന്നത്. മകളുടെ അപ്രതീക്ഷിത മരണത്തിന്റെയും രോഗങ്ങളുടെയും വേദനയിൽ കഴിയുന്ന ഈ അമ്മ ഇപ്പോൾ കിടപ്പാടവും നഷ്ടപ്പെടുമെന്ന ആശങ്കയിലാണ്. T C V news, Mala.